പോകുമ്പോ ഇത്ര വെള്ളം ഇങ്ങനെ കാൽമ കൂടെ അടിച്ച് വരും.
ഇതാ പപ്പടം വീണ്ടും. ഇതാ നമ്മളെ നാട്ടിലത്തെ ഉണ്ട, സെയിം ഉണ്ടതാ.
അതെ, ഉണ്ടംപൊരി, സമൂസ, കായക്കട, കൊക്കവട,
ആ ഇത് കൊക്കവട, കൊക്കവട അല്ലേ? കൊക്കവട, മുളക് ബജി,
മുളക് ബജി,
അത്
ഐസ്ക്രീം കട ഒക്കെ അവിടെ നമ്മളില്ലാർന്ന അമൂലിന്റെ ഐസ്ക്രീം തട്ടാൻ പോലെ
ഇത് ഇതാ ഐസ്ക്രീം. ഐസ്ക്രീം
ഇല്ലാത്തൊരു മണ്ണാങ്കട്ടിയില്ല അവിടെ.
നമ്മളവിടെ ഞങ്ങൾ നേരത്തെ ഐസ്ക്രീം ഇല്ലായിരുന്നു. ഇതാ ഐസ്ക്രീമും ആയിപ്പോ അവിടെ. ഐസ്ക്രീമിന്റെ കണ്ടിട്ടില്ലേ, ഇപ്പൊ അതുമായി. ഇതാ ചൂടിക്കാറ്,
ഊടിയില്
ചൂടിക്കാറ്.
ഇവല് ഇന്ന് ഫുള്ള് ഇവിടെയാണ്.
ഇതാ ചായപ്പീടിക.
ഇവിടെ വന്ന്
ഇതാണ് ജിലേബി.
ഉള്ളിലൊക്കെ താമസക്കാരെ
ഒരേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്.
ചെറുക്കനെ കൊണ്ട് ജുമാക്ക് വന്നാണ് ചെറുക്കനെ കൊണ്ട് കാണാതെ പോണ്.
ആ
ജുമായ കഴിഞ്ഞാണ്.
ഒരു കാക്ക പോണ്, മൂപ്പരെ പരീക്കണാ പോണത്, അതിലങ്ങനെ വജ്ജാണത് മൂപ്പരെ വീട്ടിക്ക്.
ഇതൊക്കെ ഒരു പലചരക്കട.
ആ അതാ ഇതാണ് പലചരക്ക്. പലചരക്ക് പച്ചക്കറി ഇല്ല, ബാക്കിയുള്ള ഇതുണ്ട് കാണുന്നുണ്ട്. മലൻ്റെ മുകളിലുള്ള സംഗതികൾ കാരണം എന്താണ്, ഇതാ കുട്ടികൾക്ക് വേണ്ടി ഒരു പാർക്ക് തന്നെ.
മൊത്തം
1 ഫോട്ടോ 20 റുപ്പീസ്. ഇതാ ഇവിടെയുണ്ട് ചെരുപ്പും കടതാ.
ചെരുപ്പ്, തട്ടം,
ഇതാ ഇവിടെയുണ്ട്.
ഇല്ല.
ഇതൊക്കെ ഫോട്ടോസും ഇവിടുന്ന് എടുത്തു കൊടുക്കും കേട്ടോ.
50 റുപ്യ. ഫുൾ സൈസ് ഫോട്ടോ.
ഇതാണ് ഇതുപോലെ ഫോട്ടോ എടുത്ത് ഇവിടുന്ന് എടുത്തു തരും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇതേപോലെ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ. ഇതാണ് പോലെ ഇത്
50 റുപ്യ, 100 റുപ്യ,
ഫുള്ള് ഫോട്ടോ 50 രൂപ, 50 രൂപ, 20 രൂപ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
20 റുപ്യ, 50 റുപ്യ. ഇങ്ങോട്ട് ഏറ്റി പോണൊക്കെ
അതാ പോണ വിറക് ഇങ്ങനെ ഏറ്റിക്കാണ്ടാണ് ആ താഴെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് മോളുകൾക്ക് സാധനം കൊണ്ടുവരുന്ന നേരത്തെ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ്, അല്ല ഇവിടെ റോഡും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ആ ട്രെയിനൊക്കെ ശരിയായെങ്കിൽ അപ്പോൾ സംഭവം ഇപ്പോൾ റെഡിയാവും.
കുറച്ച് സംവിധാനങ്ങളോ
എന്താ ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
മലാറ്റി
ആ
പൈസ കൊടുക്കണം.
ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. ആകെ കച്ചറയാണ്, നോക്കിയിട്ട് കാര്യമില്ല. ജനങ്ങളെ എവിടെ എത്തുണ്ടോ അവിടെ പിന്നെ വേസ്റ്റ് ഉണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല. ഇതാണ് ഇത് ലോഡ്ജ്.
ഇറച്ചിക്കട.
പിന്നെ മെയിൻ ഇതാ ചിക്കൻ പീടിക. ചിക്കൻ പീടിക ക്ലോസ് ചെയ്തിന്, ഇപ്പോൾ ആളില്ല. പള്ളീൻ്റെ സമയത്ത് ഇതാക്കി പൂട്ടിയിട്ടൊക്കെയാണ്.
എന്താ നാളെ ഇറക്കാനുള്ള സാധനം.
ആ ആ ഏതാ കുട്ടൻ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. ഇതാ ചെരുപ്പും പീടിക വീണ്ടും. ഇതാണ് പലചരക്ക് പീടിക,
ചെരുപ്പ് കട, ഫുള്ള് ബെൽറ്റ് കാര്യങ്ങളൊക്കെ.
ചെരുപ്പ് കട. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നാട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ നമ്മളെ നാട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ ആ സെയിം സാധനങ്ങൾ ഇവിടെ നമ്മളെ ഈ മലൻ്റെ മുകളിൽ നമുക്ക് കിട്ടാണ്ടെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാ അവിടെ ചട്ടിനി എന്തോ ഉണ്ടാക്കുന്നുണ്ട്, എന്തോ ഫുഡ്. ഈ സമൂസയ്ക്കുള്ള സംഗതികളാണ്. എന്താ ഇവിടെ അലുവ, ദാല്, വലിയ റൊട്ടിയാണിത്. ഇതെങ്ങനെയാ സംഭവം?
അതങ്ങാടി, ഇത് മല.
ഇതാണ് ഇപ്പം നമ്മളെ ഇപ്പം സംഗതി ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇതിൻ്റെ ബാക്കിക്ക് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇതാണ് മല കാണുന്നത്. ഈ വലിയ ലോക്കിൻ്റെ മല കണ്ടില്ലേ, ഫുള്ളങ്ങനെ ബാക്ക് കൂടെ അങ്ങനെ പോവാണ്. അതായത് ഈ സംഗതി നിൽക്കണത് ഒരു മലമ്മലാണെന്ന് അറിയിച്ചാണ് കാണിച്ചു തരണ്ടേ. അതിനാണ് ഇവിടെ ബാക്കിക്ക് വന്നിട്ടുള്ളത്, ഈ മലൻ്റെ മുകൾക്ക്. ആണോ വലിയ അലാക്കിൻ്റെ മല. ഇതപ്പോൾ അവിടുന്ന് ചോദിച്ചപ്പോൾ എത്താ കയറാം എത്താണ് ഇതൊക്കെ ഒരു ചെകുത്താൻ്റെ ഒരു ഭാഗമായിരുന്നു എന്ന് പറഞ്ഞത്. ചെകുത്താന്, അതായത് നമ്മളെ പിശാചുക്കളെ ഒരു കോട്ടയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ എന്താണ് പ്രബോധനത്തിൽ വന്ന ആള് കാട്ടി പാഴ്പ്പിച്ചുകാണ്ട് ഇതിപ്പോൾ ഒരു ജനവാസ കേന്ദ്രമാക്കിയാണ്ടുള്ളൊരു ആക്കിയാണ്ട് സംഭവമാക്കിയാണ്ട് ജനങ്ങളെ ഇങ്ങോട്ട് വരിച്ചാണ്ട് അതിൽ വഫാത്തായതാണ് ഇയാൾ കേട്ടോ. ഇവിടുത്തെ ഈ പ്രബോധനത്തിൽ വന്ന വ്യക്തി സാബി അങ്ങനെയൊക്കെ പറയാം നമുക്ക്. ഇതാ റൊട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തന്തൂർ റൊട്ടി. അവിടെ തന്തൂർ റൊട്ടി മേക്കിങ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ഹോട്ടലുകൾ
അടിപൊളി ഹോട്ടലാണെന്ന്.
എല്ലായിടത്തും ഇതേമാതിരി ആൾക്കാരുണ്ട്. രണ്ടമ്മച്ചിമാർ. ഇതാ
സുന്ദരിക്കുട്ടി കട്ട്ലറ്റ് ഉണ്ടാക്കുന്നു.
സമൂസ, കടലേറ്റ് ഉള്ളത്.
ആ
ആ നാളെ വൈറലാകാനുള്ള ചേച്ചിയാണത്. ഇതാണ് ചിക്കൻ പീടിക കണ്ടോ. ഇതിന് നാടൻ നേരത്തെ നാടൻ കോഴി ഉണ്ട്, ഇറച്ചിക്കോഴി അത് കാണാനില്ല.
Chicken mutton.
ആ മട്ടനൊന്നും കാണില്ല.
മട്ടൺ നേരത്തെ പോയപ്പോളേ
ആ അവിടെ കണ്ടി ചിലപ്പോൾ സൈസ് ആയിട്ടുണ്ടാവും.
അത് കഴിഞ്ഞു. ജുമാൻ്റെ മുമ്പ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് മട്ടല്ലാത്ത പരിപാടി ഉണ്ട് ഇവിടെ.
ഇതാണ് വീണ്ടും പലചരക്കട. പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടോ, ബടാ പപ്പടാണ്.
അതെ, ഇതാണ് പ്രത്യേക മുട്ടായികൾ, അജി മലങ്ക് മുട്ടായികൾ.
വീണ്ടും മുട്ടായി കട, വള, മാല, കമ്മൽ സംഗതികളൊക്കെ ഉണ്ട് ഇവിടെ.
പ്രത്യേകം ഫോട്ടോ കണ്ടജി, ഇവിടുത്തെ മാത്രം ഫോട്ടോ,
ആ
മലങ്കിൻ്റെ
ആ അതാണ്.
മലങ്ക് ഫോട്ടോ മാത്രം.
ഇതാണ് ഇപ്പം ഈ മലയാണ് ഇപ്പം ഇതിന് മെയിൻ ഹൈലൈറ്റ് അല്ലേ.
ആ
ഈ ദർഗന്റെ ഒക്കെ കംപ്ലീറ്റ് ഫോട്ടോസുകൾ എടുത്താണ് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. മോതിരങ്ങൾ.
പോകുമ്പോ ഇത്ര വെള്ളം ഇങ്ങനെ കാൽമ കൂടെ അടിച്ച് വരും.
ഇതാ പപ്പടം വീണ്ടു. ഇതാ നമ്മളെ നാട്ടിലത്തെ ഉണ്ട, സെയിം ഉണ്ടതാ.
അതെ, ഉണ്ടംപൊരി, സമൂസ, കായലക്ക, കൊക്കവട,
ആ ഇത് കൊക്കവട, കൊക്കവട അല്ലേ? കൊക്കവട, മുളക് ബജി,
മുളക് ബജി,
അത്
ഐസ്ക്രീം കട ഒക്കെ അവിടെ നമ്മളില്ലാർന്ന അമൂലിന്റെ ഐസ്ക്രീം തട്ടാൻ പോലെ
ഇത് ഇതാ ഐസ്ക്രീം. ഐസ്ക്രീം
ഇല്ലാത്തൊരു മണ്ണാങ്കട്ടിയില്ല അവിടെ.
നമ്മളവിടെ ഞങ്ങൾ നേരത്തെ ഐസ്ക്രീം ഇല്ലായിരുന്നു. ഇത് ഐസ്ക്രീമും ആയിപ്പോ അവിടെ. ഐസ്ക്രീമിന്റെ കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ അതുമായി. ഇതാ ചൂടിക്കാറ്,
കൂടിയത് ഇവല് ഇന്ന് ഫുള്ള് ഇവിടെയാണ്.
ചൂടിക്കാറ്. ഇതാ ചായപ്പീടിക.
അതാ ഇവിടെ വന്ന് ഭക്ഷണം ഉണ്ടാക്കി വിളമ്പാണ്.
ആ
ഇവിടെ ഒരു ഫുള്ള് രാത്രി
ഒരു ടീം ഇതാ ഫുൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആഹാ, ഇതിപ്പോൾ ബജി ഉണ്ടാക്കുക, ബജി അങ്ങനത്തെ സംഗതികൾ ഇതാ അതിലെല്ലാം മേക്കിംഗ് പ്രോസസ്സിങ് ആണ് നടക്കണത്. ഇതാ ബേക്കറി ഐറ്റംസുകൾ.
നല്ലൊരു പലചരക്കട, അസല് പലചരക്കട. മലയാളിൻ്റെ തന്നെ ആവും.
ഇതാണ് പല നമ്മളെ നാടൻ പലചരക്ക്. ഇതാ നമ്മളെ നാട്ടിലത്തെ സെയിം മുട്ടായി ഇതാ അവിടെ.
ഉരുളങ്കിഴങ്ങ് ഇതാക്കണ പച്ചക്കറികൾ ഇട്ടാൻ പോലെ ചാക്ക് കണക്കിന് പെട്ടി കണക്കല്ലേ.
ആ ഇതാ ഉള്ളി, ഉരുളങ്കിഴങ്ങ് ഇതാ.
ഉള്ളി, ഉരുളങ്കിഴങ്ങ്, പച്ചമുളക്.
ഇതാ പച്ചമുളക്. ഇതാണ് പച്ചക്കറി ഇല്ലാതെ പച്ചക്കറിയായി. ആ അതാണ് കോഴി. ഇതാ പൂവൻ കോഴി. ഇതാ ഇത് ഇറച്ചിപ്പീടിയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു ലോകമാണ്. മദ്രസ്, സ്കൂള്, അമ്പലം പറഞ്ഞ മാതിരി കംപ്ലീറ്റ് സെയിം കച്ചവടങ്ങളാണ് ഇനി ഇവിടെ എല്ലാം നടക്കാൻ പോണത്.
അവിടെ വേറെ ചെറുക്കുണ്ട്. അല്ല, ഇവിടെ ചെറുക്കുള്ള നമ്മ കണ്ടില്ലല്ലോ.
ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ട് ഇവിടെ.
ദൂസ്രി സലാമി, ദൂസ്രി സലാമി. മീറ്ററിലൊന്നും പുണ്ണാക്കും കാണുന്നില്ല, മീറ്റർ തന്നെ ഉള്ളു.
ഫുള്ള് ഇതുപോലുള്ള ബിൽഡിംഗ് കേട്ടോ. ഇങ്ങനത്തെ സംഗതികൾ, ഈ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ഫ്രെയിം താഴെ കൊണ്ടുവന്ന് മുകൾക്ക് കൊണ്ടുവന്നിട്ട് ഫുള്ള് എന്നിട്ട് അതിന് എന്താണ് ഇരുമ്പിൻ്റെ ഷീറ്റല്ല അല്ലെങ്കിൽ കല്ല് വെച്ചിട്ടാണ് ഫ്രെയിം ചെയ്തിട്ടുള്ളത്. ഈ ഇവിടുത്തെ ബിൽഡിങ് കംപ്ലീറ്റും അങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ സംഗതികൾ അതൊക്കെയാണ് കാണാനുള്ളത്. അടിപൊളി കാഴ്ചകളാണ്.
ഓലുണ്ട് ഇവിടെ വന്ന് ഭക്ഷണം പാകം ചെയ്ത് അത് കഴിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞ് പോണതേ.
ആ അതാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഓലൊക്കെ റെഡിയായി നിൽക്കുകയാണ് ഇപ്പോൾ. അതായത് ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ്.
ഇതാണ് മലൻ്റെ മുകളിലുള്ള അങ്ങാടി എന്ന് പറയുന്നത്. ഇതിനൊക്കെ ഒന്നും പറയാനും കേൾക്കാനോ ഒന്നുമില്ല. ഇതാണ് ഒരു സ്റ്റേഷനറി കട, എല്ലാ സംഗതികളും ഉണ്ട്. ഇതാ നമ്മൾ അവിടുന്ന് കണ്ട ആ പാറയുണ്ട് ഈ കാണുന്നത്. എന്താ അതിൻ്റെയൊക്കെ ഭംഗി കാണാൻ, എന്താ ഭംഗി. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ആ പാറിൻ്റെ ചോട്ടിൽ നിറച്ച് നിറച്ച് പറഞ്ഞ ഒരു വീട് കാണാം നമുക്ക്. ഓലെങ്ങനെ എത്തി, എവിടെ എത്തി, എന്തുകൊണ്ടെത്തി, ഏത് വഴിയിലെത്തിയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ വല്ല താമസക്കാരാണ്. പക്ഷെ ഇത് മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ അവിടുന്ന് വെള്ളമൊക്കെ ചാടും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ അത് കീപ്പട്ടിക്കാണ് ഈ വെള്ളം കംപ്ലീറ്റ് പോണത്. അപ്പോൾ ഇവിടെ താഴത്തൊരു ചോലുണ്ട്. നമ്മൾ ആ ഭാഗത്താണ് വണ്ടി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചുകൂടി മുന്നിൽ പോന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു അരുവ, ഒരു ചോലുണ്ട്. ആ ചോല ഏറ്റവും ശുദ്ധമായ വെള്ളമാണ്, നല്ല അടിപൊളി വെള്ളമാണ്. അപ്പോൾ ഈ മലമെന്ന് ഇറങ്ങി പോകുന്ന വെള്ളമാണ് നല്ല നല്ല വൃത്തിയുള്ള ടോപ്പ് വെള്ളമാണെന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഇവിടെ തന്നെ ഏറെ വെള്ളം കരുതണേ. എവിടുന്നാണെന്ന് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ
ഏതായാലും ഇഷ്ടം പോലെ ജനങ്ങളാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പോലെ വീടുകളാണ്. ഇതൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരെ വീടുകളാട്ടോ ഈ കാണുന്നത്. എന്താണ് വീടുകൾ. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ നമുക്ക് ഇവിടെ ആരും കാണുന്നില്ല, അനുവാദമില്ല. അല്ലെങ്കിൽ ചോദിച്ചാണ്ട് കയറിയാണ്. ഒരു അമ്മച്ചി ഇതായിരിക്കണം. ഇത് അമ്മച്ചീൻ്റെ വീടാണോ തോന്നുന്നത്. എന്താ ഭംഗിയാ നിലക്ക് കാണാൻ. ഈ മണ്ണുകൊണ്ട് നല്ല ക്ലീനാക്കി, നീറ്റ് ക്ലീനാക്കിയാണ്ട് ഈ അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ വന്നാണ്ട് താമസിക്കേണ്ട ഒരു ദിവസം. നാളെ അതിൻ്റെ ഭംഗി, അതിൻ്റെ സുഖമൊക്കെ ഒന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ. ഈ ചെറുക്കൻ കൊണ്ടുവരുന്ന മാതിരിയായിട്ട് താഴത്തുനിന്ന് സാധനം കൊണ്ടുവരല് കാണുന്നുണ്ടോ?
എവിടുന്നൊക്കെ ഒരു വടിയിട്ടാണത്.
പിന്നെ നമ്മളവിടെ ആ ദർഗൻ്റെ അവിടെ ഒരു മലയാളി ഉണ്ട് പറഞ്ഞല്ലോ. മൂപ്പര് 30 വർഷത്തോളമായി ഇവിടെ വന്നിക്കണം കേട്ടോ.
മലയാളം പരിചയപ്പെടുത്തി.
ആ പരിചയപ്പെടുത്തി, അത് ഞാൻ വീട്ടെടുത്ത് കാണിച്ചത്. 30 വർഷമായി കണ്ട് ഇവിടെ നിൽക്കണേ. അപ്പോൾ 30 വർഷം പറഞ്ഞാൽ ഏകദേശം ആലോചിച്ച് നോക്കി, അന്ന് ഇവിടെ എങ്ങനെ കയറുന്ന്, ഇവിടെ കാടായി കയറും. പിന്നെ 30 വർഷം ഇവിടെ കച്ചവടം ചെയ്തിട്ട് ഇപ്പോഴും മൂപ്പര് ഇവിടെ നിൽക്കണം. മൂപ്പര് കച്ചവടങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പാക്കിയാണ്ട് ഉഷാറായി ഇങ്ങനെ പോണ്. കാസർഗോഡുകാരനാണ് അബ്ദുള്ളാക്ക എന്നാ പറയാ. ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടാ, സംഗതികൾ മനസ്സിലാക്കുക.
പരിചയം കാസർഗോട്ടുകാരൻ.
കാസർഗോട്ടുകാരനാണ്. കാസർഗോട്ടുകാർ പ്രത്യേകിച്ച് ചിലപ്പം ഈ സംഗതികളൊന്നും ആർക്കും അറിഞ്ഞുകൂടാണെന്നുണ്ടാവില്ല. കാരണം 30 വർഷമൊക്കെ ആയില്ലേ, ഏകദേശം നമ്മളെ എൻ്റെയൊക്കെ വയസ്സിൻ്റെ മേപ്പെട്ടായി. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊന്ന് മൂപ്പരൊന്ന് പരിചയപ്പെട്ട് കണ്ട് സംഗതികളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ദർഗൻ്റെ വലത്തെ ഭാഗത്തുള്ള ഒരു കട തന്നെയാണ്.
പിന്നെ വേറെ രസമുണ്ട്, ഇവരെ കയ്യിലൊക്കെ എല്ലാവരും ഇതേപോലെ ഒരു വടിയുണ്ട്. ആ വടി ഏതാണ് മരം എന്ന് ഞാൻ കാണിച്ചു തരണ്ടേ? അതാണ് ഈ മരമാണ് കേട്ടോ. ഈ സംഗതി ഈ മരമാണ്. ഇത്
ഇതിന്റെ ചോട്ടിൽ കൂടെ നല്ല തീർത്തുണ്ട്.
ഇതാണ് മരം. ഈ മരത്തുമെന്നാണ് ഓല് കമ്പൊക്കെ പൊട്ടിക്കണത്. എന്നിട്ട് പൊട്ടിച്ചാണ്ട് ഇത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോളിഷൊക്കെ ചെയ്തിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ട് കുട്ടപ്പനാക്കിയാണ്ട് വെക്കുകയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു കാടായി കണ്ടാൽ നമുക്ക് തോന്നുക, പക്ഷെ കാടല്ല, നല്ല അടിപൊളി നല്ല അത്രയും ഉറപ്പുള്ള മരമാണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് 2-3 എണ്ണം കൊണ്ടുപോയി എന്നാൽ പാമ്പിനേലും തച്ചുമല്ലോ.
ബീറൊക്കെ ഉണ്ട് കേട്ടോ.
നീർച്ച ഏതാ തോന്നുന്നല്ലേ? ഹൈ ഹൊയ് ഹൊയ് ഹൊയ്.
ആ കടിക്കണം.
ഈ ട്രെയിനിൻ്റെ
സ്റ്റേഷൻ
സ്റ്റേഷനാട്ടോ ഈ കാണുന്നത്. സ്റ്റേഷനാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അത് ഫുള്ളായിട്ടില്ല. അതിൻ്റെ ചുറ്റുഭാഗങ്ങൾ കാര്യങ്ങൾ കാണിക്കാന്നുള്ളൂ. ആ തലക്കല് കണ്ടോ വീട്, അങ്ങ് തലക്കലൊരു വീടുണ്ട് ഇതിൻ്റെ ഇതിലൊക്കെ. അപ്പോൾ ഈ ചുറ്റുഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് വീടുകളുണ്ടാവും കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കണില്ല, കാരണം കാണാൻ സാധിക്കണില്ല. കാരണം അവിടെ ലൈന് കാണാം, കറണ്ടിൻ്റെ ലൈന് ഇതാ അതിൻ്റെ അപ്പുറത്ത് ഇതാ ഒരു വീട് കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഭാഗത്തൂടെയൊക്കെ ആ മലൻ്റെ മുകളിലത്തൂടെയൊക്കെ വീടുകളുണ്ടാവും.
ഗുലാബ് ജാമൊക്കെ തന്നെ
घ्या गुलाबजामुन. हो का? घ्या काकडी लेव. हो, तुम्ही तेच काम नका करू, सीधा जाओ, चलो.
ये कितना?
15 रुपये लेव.
സംഗതി ഇപ്പോൾ നമ്മൾ ദർഗയൊക്കെ കണ്ട് അവിടുത്തുള്ള സംഗതികളൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി പോരുകയാണ്.
തിരിച്ചിറങ്ങി
നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പോരുന്ന പരവാണ്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ കാസർഗോട്ടുകാർ ഒരുപാട് ആൾക്കാർ കച്ചവടം ചെയ്യണുണ്ട്. അപ്പോൾ ഈ കയറുന്ന ചെല്ലണ അവിടെ ഒരു ദർഗ ഉണ്ട്. ആ ദർഗൻ്റെ അടുത്തൊക്കെ കാസർഗോട്ടുകാരുണ്ട്, മലയാളികൾ. പിന്നെ വേറെ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവിടെ വള്ളത്തിന് സൗകര്യം പറഞ്ഞു, ഇതിൻ്റെ മുകളിൽ വലിയൊരു കുളം ഉണ്ടല്ലോ, വലിയ അടിപൊളി കുളം ഉണ്ടെന്ന് പറഞ്ഞു. ആ കുളത്തു നിന്നാണ് താഴത്തേക്കുള്ള കംപ്ലീറ്റ് വെള്ളം, ഈ മലേൻ്റെ മുകളിൽ ഉപയോഗിക്കാനുള്ള കംപ്ലീറ്റ് വെള്ളം ഉപയോഗിക്കണത് ആ കുളത്തുനിന്നാണ്.
താഴത്തേക്കൊക്കെ വെള്ളം ഉണ്ടാക്കാൻ
പിന്നെ വേറൊന്ന്, ഇവിടെ അനിമൽസിൻ്റെ ശല്യം ഉണ്ടോ ചോദിച്ചപ്പോൾ അത് ഷുവറാണ്, അനിമൽസിൻ്റെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞത്.
പുലി
അത് പുലി, കടുവ എന്നിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ CCTVയിൽ വരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. CCTVയിൽ പുലിനെ വരെ കണ്ടിട്ടുണ്ട്, പുലി കടുവയൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് ഓല് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഓല് ഇങ്ങനെ പറഞ്ഞു തന്നതാണ് സംഗതികൾ.
ഇനി ഇവിടുത്തെ വീഡിയോസും വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇനി നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.
അതിലാണ് ഇപ്പൊ ഇത്ര നടക്കുന്നത്.
ഒരു കർഷകൻ്റെ വീടുണ്ടോ? വീടുണ്ടോളി. അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ആരെ കയറി കുത്തിരിക്കണേ? കണ്ടോ? ആടാണ്. എന്താ പിന്നെ അവസ്ഥ അല്ലേ? ആണ് മല, ബ്യൂട്ടിഫുൾ മല, ബ്യൂട്ടിഫുൾ.